പ്രിയമുള്ളവരെ, ഇത് വിതുര പഞ്ചായത്ത് മണലി വാർഡ് ചെമ്പിക്കുന്ന് സെറ്റിൽമെൻറ്റിൽ എടുത്ത ആനക്കിടങ്ങാണ്. ഇതാ ഇതാ ഇതാണ് ആനക്കിടങ്ങ്. ഒരു രണ്ടടി താഴ്ചയേ ഉള്ളൂ ആനക്കിടങ്ങിന്. ഇതാ ഇങ്ങനെ വന്നു, ഇതാ ഇതിലേ കൂടെ പോവും. കോടികൾ ചെലവഴിച്ച് ആദിവാസികൾക്ക് സംരക്ഷണം ഒരുക്കിയ ആനക്കിടങ്ങാണ് ഈ കാണുന്നത്. ഇതാ ഇങ്ങനെ പോവും. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതിലേ വരും. ഇതാ ഇതാണ് ആനക്കിടങ്ങ്. ഇത് വനത്തുനിന്ന് വരുന്ന ആന ഇറങ്ങി വരുന്ന വഴിയാണിത്. ഇതൊക്കെ ആനക്കിടങ്ങ് എടുത്തതാണ്. ഇതാ ഇത് വഴിയാണ് ആന ഇറങ്ങി നാട്ടും പുറത്ത് സെറ്റിൽമെൻറ്റിലോട്ട് പോകുന്ന വഴി പോകുന്നത്. ഇതുവഴി ഇറങ്ങി ആണ് പോകുന്നത്. അപ്പോഴിതാ ഇത്രയും പോകാൻ കൂടെ എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ഇതിലെയുള്ള ആന ഇറങ്ങുന്നത് നമുക്ക് തടയാൻ പറ്റും. ഇത്രയും ഇവിടെ എടുത്തതാണ്. ഇതാ ആനക്കിടങ്ങ്. ഇതാ ഇതാണ് ആന ഇറങ്ങുന്ന വഴി വനത്തിൽ നിന്ന്.